ഹരികുമാറിനെ 14 ദിവസത്തേക്ക് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. നെയ്യാറ്റിൻകര സബ് ജയിലിലേക്ക് മാറ്റും. അരുൺ സോളമൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായുണ്ട്. അരുൺ, ഇപ്പോൾ എന്താണ് നമുക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനാവുക? കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഹരികുമാറിൽ മാത്രം നിൽക്കുന്നു ഈ കേസെന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. ശ്രീതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പോലീസിന് പൂർണ്ണമായും നീങ്ങിയോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസ്, അതിനിപ്പോഴും വിരാമം ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള ഹരികുമാറിനെ നെയ്യാറ്റിൻകര ഒന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മൂന്നാം കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്ത് ഇപ്പോൾ നെയ്യാറ്റിൻകര സ്പെഷ്യൽ സബ് ജയിലിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ഇതിൽ പോലീസ് പ്രധാനമായും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുകളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. 1.5 ദിവസം ഈ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. പ്രതി ആകെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഈ കുറ്റകൃത്യം താനാണ് ചെയ്തത്, അത് ഒരു ഉൾവിളി ഉണ്ടായതുകൊണ്ട് അത് പ്രകാരമാണ് ഈ കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ ഒരു കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇതിനോടകം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നെയ്യാറ്റിൻകര ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഇപ്പോൾ പ്രതിയെ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നു. അപ്പോഴും പോലീസ് ഇപ്പോൾ വട്ടം ചുറ്റുകയാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുകളും ഹാജരാക്കാൻ, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനായിട്ട് ഈ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വരുന്ന ദിവസങ്ങളിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ഇനിയും കൂടുതൽ തെളിവുകൾ പോലീസിന് ആവശ്യമുണ്ട്. റൂറൽ SP ഇപ്പോൾ സുദർശൻ പറഞ്ഞതുപോലെ കേസിൽ പ്രധാനമായി ഇപ്പോൾ ഈ ഹരികുമാർ പറയുന്ന പല മൊഴികളും പലപ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു മൊഴികളാണ്. അതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് ഈ ഹരികുമാർ മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അത്തരത്തിൽ ചികിത്സയെടുക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ വരുന്ന ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്ത് കൃത്യമായിട്ടുള്ള ഒരു മൊഴി, എന്താണ് ഇതിന് പിന്നിൽ സംഭവിച്ചത്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് ഈ ദിവസം ഏറെ നിർണായകമായ ഒരു ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസത്തിനെ അപേക്ഷിച്ച് ഇന്നിപ്പോൾ ഈ കേസിൽ മൂന്നാമതൊരു വ്യക്തി കൂടി വരുന്നുണ്ട്. ഈ കുട്ടിയുടെ അമ്മയായിട്ടുള്ള ശ്രീതു, അതുപോലെ തന്നെ അമ്മാവൻ ഹരികുമാർ. അതിനപ്പുറം കേസിൽ മൂന്നാമതെത്തുന്നത് ശംഖുമുഖം സ്വദേശിയായിട്ടുള്ള കരിക്കകം സ്വദേശിയായിട്ടുള്ള ശംഖുമുഖം ദേവിദാസനാണ്. പ്രദീപ് കുമാർ എന്ന് പറയുന്ന ഇദ്ദേഹം കുറച്ച് വർഷങ്ങളായിട്ട് ആ പ്രദേശത്ത് ജോത്സ്യനായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. തുടക്കത്തിൽ ഇദ്ദേഹം ശംഖുമുഖത്ത് ഒരു സ്റ്റേഷനറി കടയും തുടർന്ന് ഒരു മുട്ടക്കടയും, അത്തരത്തിൽ പിന്നെ കാതികന്റെ വേഷമണിഞ്ഞ് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ജോത്സ്യന്റെ വേഷമണിഞ്ഞ് അദ്ദേഹം ജീവിതമാർഗം കഴിച്ചുകൂട്ടുന്നു. അവിടെ ദേവിദാസന്റെ പങ്ക് എന്താണെന്ന് പോലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതിലും ഇപ്പോൾ റൂറൽ SP-ക്ക് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ ഈ കുറ്റസമ്മതം നടത്തിയ ഹരികുമാറിനെ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിരിക്കുന്നത്. നിലവിൽ മഹിളാ മന്ദിരത്തിലുള്ള ശ്രീതുവിനെയും പോലീസ് ഇപ്പോൾ നിലവിൽ ചോദ്യം ചെയ്തു വരികയാണ്. ശ്രീതുവിനെയും ഇപ്പോൾ സംശയത്തിന് നിഴലിൽ മാത്രമാണ് നിർത്തിയിരിക്കുന്നത്. പ്രതിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. ശ്രീതുവും വരുന്ന ദിവസങ്ങളിൽ എന്താണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ശ്രീതുവിന് എന്ത് പങ്കാണുള്ളത്? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ അച്ഛൻ മരിച്ചു 16-ാം തീയതിയാണ് ഈ ശ്രീതുവിൻ്റെ ഭർത്താവായിട്ടുള്ള ശ്രീജിത്തിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇത്തരത്തിൽ മനഃപൂർവ്വമാണോ ശ്രീജിത്തിനെ വിളിച്ചു വരുത്തിയത് എന്നുള്ള കാര്യങ്ങളിലൊക്കെയും നിഗൂഢതകൾ നിറഞ്ഞിട്ടുണ്ട്, ഏറെ ദുരൂഹതകളുണ്ട്. ഇന്നിപ്പോൾ ഈ ഒരു ദിവസം ഈ ബന്ധുക്കളെയും മുത്തശ്ശനെ അടക്കം മുത്തശ്ശിയെ അടക്കമുള്ള മൂത്ത മകളെ അടക്കമുള്ളവരെ പോലീസ് വിശദമായിട്ട് തന്നെ ചോദ്യം ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള മൂന്നാമത്തെ കക്ഷിയായിട്ടുള്ള ഈ പ്രദീപ് കുമാറിനെയും പോലീസ് ചോദ്യം ചെയ്തു.
ശരി,
ഇതിലൊക്കെയും പോലീസിന് കൃത്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എല്ലാറ്റിലുമുപരി ആഭിചാരക്രിയയ്ക്കൊക്കെ അപ്പുറം ഒരു സാമ്പത്തിക ഇടപാട് കൂടി ഈ കേസിൽ വന്നു.
ഒരുപക്ഷെ എല്ലാ മറുപടിയും ഇപ്പോൾ നൽകേണ്ടതില്ല എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ പോലീസ് മറച്ചു വെക്കുന്നതുമാകാം. ഒരുപക്ഷെ അതിൽ പൂർണ്ണമായി ഒരു നിഗമനത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴാകും പോലീസ് അക്കാര്യം വ്യക്തമാക്കുക എന്ന് വേണം മനസ്സിലാക്കാൻ.